ഇന്ന് കാണിക്കുന്ന ഒരു റെഡ് ഐവറിന്റെ ഭംഗിയുള്ളൊരു മരമാണ് കേട്ടോ. ഒറ്റ മരത്തിമ കൊണ്ടുപോയിട്ട് കണ്ടില്ലേ, കട്ട് ചെയ്തിട്ട് ട്രെയിൻ ചെയ്തെടുത്തൊരു പ്ലാന്റാണിത്. അപ്പോൾ വീട്ടിന്റെ മുറ്റത്തൊക്കെ അലങ്കാരത്തിനും മാങ്ങ കഴിക്കാനായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു വെറൈറ്റിയാണ് RED IVORY. ഇതിങ്ങനെ വീട്ടിന്റെ മുറ്റത്ത് നമ്മളിങ്ങനെ ബോഗൺവില്ല അല്ലെങ്കിൽ മറ്റുള്ള പ്ലാന്റുകളൊക്കെ വെക്കുന്ന പോലെ വെച്ചാൽ വളരെ കളർഫുള്ളായിട്ടുള്ള വരണമാണ്. അപ്പോൾ ഇവിടെ അത് മെച്ചൂറായിട്ടില്ല, കളറായി വരണേ ഉള്ളൂ. എന്ത് ഭംഗിയല്ല ഇതിങ്ങനെ കാണാൻ. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ എന്ത് ഭംഗിയിലാണ്. ഇതാണ് RED IVORY mango. ഏകദേശം ഒരു കിലോന്റെ ഒക്കെ അടുത്ത് തൂക്കം വരുന്ന ഒരു മാങ്ങയാണ് RED IVORY. എന്ത് ഭംഗിയാണത് കാണാൻ. ഇതാണ് RED IVORY. കഴിക്കാൻ ഒട്ടും മോശമില്ല കേട്ടോ. ഒരു TSC 20-ന്റെ ഒക്കെ അടുത്തുള്ളൊരു മാങ്ങയാണ്. പിന്നെ ഇതൊരു പ്രത്യേകത, പച്ച തന്നെ കഴിക്കേണ്ടവർക്ക് കഴിക്കാം, പച്ചയിലും കഴിക്കാൻ പറ്റുന്ന ഒരു മാങ്ങയാണ്. കളർ കണ്ടില്ലേ, വെയിൽ കിട്ടുന്നിടത്ത് അതിന്റെ കളർ വരുന്നത്. ഇവിടെ സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുന്ന സ്ഥലമാണ്. അത് കിട്ടാത്തടത്ത് അതിന്റെ കളറ് മാറുകയും ചെയ്യും. ഭയങ്കര ഭംഗിയിലുള്ളൊരു ചെടിയാണ്. ഇതിന്റെ ഭംഗി ഇത് തന്നെയാണ്. ഇതിന്റെ ഈ ചെടി കണ്ടില്ലേ, ഒറ്റ സ്റ്റമ്പിൽ പോയിട്ട് ഇവിടുന്ന് ട്രെയിൻ ചെയ്തിട്ട് റൗണ്ടിൽ ഒക്കെ സപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. എന്ത് ഭംഗിയിലാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു പ്ലാന്റിനെ മുന്നേ വീഡിയോ ചെയ്തിരുന്നു ഇത് ഈ റെഡ് ഐവറിന്റെ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓരോ മാങ്ങനെ പരിചയപ്പെടുത്തി തരിക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തു നിന്നൊക്കെ തൈകൾ വാങ്ങി വെക്കുക, സൗകര്യമുള്ളവർ ഒക്കെ തൈകൾ വാങ്ങി വെക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.